എന്റെ ഗുരുവായൂരപ്പ,
Thank you.
ചെലനക്കി നായയുടെ ചിറുനക്കി നായെന്ന് കേട്ടിട്ടേ ഉള്ളൂ.
ഇപ്പൊ കണ്ടല്ലോ, ആ മാഷന്മാര് നാക്ക് വഴിക്കേണ്ടത് ഈർക്കിലിട്ടല്ല, ടങ് ക്ലീനർ ഇട്ടാ. ഓക്കെ ചേട്ടാ, ബക്കറ്റ് ഒന്ന് തന്നെ അഞ്ച് മിനിറ്റ് തന്നേക്കാം.
നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് മുളച്ചാൽ
അത് തണലാവില്ല, വലിയ ഭാരമായിരിക്കും. വെയിറ്റ് ചെയ്യേട്ടാ, വേഗം ഒന്ന് പോളിഷ് ചെയ്ത് തന്നെ നല്ല മിനുക്കി കുട്ടപ്പനാക്കി തരണം.
ഇതിൽ ഇനി എന്നെ ചെയ്യാനാ സാറേ? ഇതിൽ നല്ലത് കാലിൽ പോളിഷ് ചെയ്യുന്നതാ.
കാശിനൊന്നുമല്ലല്ലോ, ഫ്രീ ആയിട്ട് ചെയ്യുന്നല്ലേ, ഇത്രയൊക്കെ മതി.
ഏ
കാശ് വേണോ? രണ്ടു ദിവസത്തിനെ തരാം, വേറെ കുറച്ച് കാശ് റോൾ ചെയ്ത് വരാനുണ്ട്. അതാ സിസ്റ്ററെ, കുതിരവട്ടത്തേക്കുള്ള ബസ് ഇനി എപ്പോഴാ?
ഒൻപത് മണിക്ക്. ഞാനും അങ്ങോട്ടാ.
അയ്യോ, ഞാൻ ആശുപത്രിയിലേക്കല്ല, ഞാൻ നോർമലാ, എനിക്ക് വഴിയിലിറങ്ങാനാ. ഒരു വിൽസ് ഒരു പാക്കറ്റ്, ഒരു പാക്കറ്റ് അല്ല, ഒരു വിൽസ് ഒരു പാക്കറ്റ്, ഒരു വിൽസ് ഒരു കാലി പാക്കറ്റും.
ഏ കാലി പാക്കറ്റ് ഇല്ല.
അതെന്താ
ദാ
ഇവിടെ ഉണ്ട്, ഞാൻ ഇത് വെച്ച് മാനേജ് ചെയ്തോളാം. ഇതിനെന്താ ചാർജ്?
എൺപത് പൈസ.
അല്ല, ഈ ഹോട്ടൽ പാരമൗണ്ട് ടവർ എവിടെയാ?
എന്താ
ഹോട്ടൽ പാരമൗണ്ട് ടവർ എവിടെയാ?
അത് കുറച്ചങ്ങ് പോണമല്ലോ. കുതിരവട്ടത്ത് പോണ വഴിക്കാ. ഞാനും അങ്ങോട്ടാ, ഞാൻ അവിടുത്തെ സ്റ്റാഫാ.
എന്നാ സാറും കൂടെ കയറിയട്ടെ, എനിക്ക് ഇവിടുത്തെ വഴിയൊന്നും പരിചയമില്ല. ഏ ആ വിട്ടോ.
ഇവിടെ ആദ്യമായിട്ടാണല്ലേ?
അതെ സാർ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരിക. മുതലാളി ഇന്നലത്തെ ഈവനിങ് ഫ്ലൈറ്റിൽ പോകുന്നു. എന്നോട് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു.
ആ ഹോ, എന്തൊരു ചൂട്! എയർ കണ്ടീഷൻ ഇല്ലാതെ തന്റെ മുതലാളി ഇതിനകത്തിരുന്ന് എങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്?
ബാംഗ്ലൂർ ചൂട് കുറവല്ലേ സാർ?
ആ, അതുകൊണ്ട് കൊള്ളാം. ഇവിടെ ആണെങ്കിൽ പറ്റുമോ? അൺസൈക്കിൾ.
എടോ, കാറും കൊണ്ട് ആൾക്കാരെ കൊല്ലാൻ ഇറങ്ങിയിരിക്കാ.
അയ്യടാ, കാറിന്റെ മുമ്പിൽ ചാടിയതും പോരാ കുറ്റം എനിക്കാ.
അതെ, കാറിന് മാത്രം പോകാനുള്ളല്ലേ റോഡ്, ആൾക്കാർക്ക് നടക്കാൻ കൂടിയുള്ളതാ. മാനത്ത് നോക്കിയല്ല കാർ ഓടിക്കുന്നത്, താഴെ നോക്കിയാ.
എക്സ്ക്യൂസ് മീ, തിരിച്ചു ചെല്ലില്ലെന്നും പറഞ്ഞാണോ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചത്?
ആഹാ, വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കിയതും പോരാ, ആളെ കളിയാക്കാ.
വണ്ടി വരുന്ന കാണാൻ മുഖത്ത് കണ്ണില്ലേ? ഇനി അഥവാ ആത്മഹത്യ ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടാണെങ്കിൽ അത് എന്റെ കാറിന്റെ മുമ്പ് ചാടിയാൽ നടക്കില്ല. നല്ല ബ്രേക്കാ. അതിന് വല്ല K S R T C bus നോക്കുന്നതാണ് നല്ലത്.
അയ്യോ,
Cool down, cool down. Driver, വണ്ടി എടുക്കൂ.
ആ മതി.
സാർ, അപ്പൊ ഹോട്ടൽ Paramount tower.
ഏത് ഹോട്ടൽ? ആ ഓ അതെ, ഇവിടുന്ന് അല്പദൂരം റിവേഴ്സ് എടുത്ത് പോയാല് ഒരു ജംഗ്ഷനിലെത്തും. അവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് സ്ട്രെയിറ്റ് ആയിട്ട് പോയി വീണ്ടും റൈറ്റിലോട്ട് എടുത്ത് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് ഒരു you turn എടുത്താൽ മതി.
ഏ
വേണമെങ്കിൽ കുറച്ചുകൂടെ സിമ്പിൾ ആക്കി തരാം. എന്നെ പിക്ക് ചെയ്ത സ്ഥലമില്ലേ?
ആ ബസ് സ്റ്റോപ്പ്.
കറക്റ്റ്, അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് നിങ്ങൾ ഈ പറഞ്ഞ ഹോട്ടൽ. വരട്ടെ.
ദരിദ്രവാസി.
ഈ വിളി കേട്ട് എന്റെ കാതുകൾ തടംപിച്ചിരിക്കുകയാണ്. സോറി സുഹൃത്തെ, ജീവിതത്തിൽ തന്നെ ഞാനൊരു ഷോർട്ട് കട്ടിന്റെ ആളാ. Okay,
Good morning sir.
good morning. ഇന്റർവ്യൂവിന് വന്നവരാണല്ലേ?
അതെ സർ.
ഞാനും അതിനാ വന്നത്. Nice to meet you. I Unnikrishnan.
ഇന്റർവ്യൂവിന് ഒന്നരൊക്കെ മുകളിലേക്കല്ലേ എം ഡി പോരും.
ചേട്ടാ ചേട്ടാ ഒന്ന് നിന്നേ. ചേട്ടൻ എവിടെയോ കണ്ടതുപോലെ, നല്ല മുഖപരിചയം. സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇടയ്ക്കിടെ റേഡിയോയിൽ പാടാറുണ്ട്.
അങ്ങനെ വരട്ടെ, അതാ പറഞ്ഞത് നല്ല മുഖപരിചയം. എവിടാ നാട്?
തലവടി.
വലിക്കോ?
ഏ, ഇതിലൊന്നല്ലേ ഉള്ളൂ.
അത് സാരമില്ല, ആശാൻ തന്നെ വലിച്ചോ.
ആ, എന്നാ മുകളിലേക്കല്ലേ.
അല്ലപ്പഴേ എങ്ങനാ?
എന്ത്,
ഇതൊന്നും നോക്കണ്ട, ആകെ ദാരിദ്ര്യമാ. ഈ ജോലി കൂടെ കിട്ടിയില്ലെങ്കിൽ. വിവാഹപ്രായമെത്തിയ ആറ് സഹോദരിമാർ, തളർവാദം പിടിച്ച അമ്മ. റേഡിയോ പാട്ടുകൾ കേട്ടാണ് ചേട്ടാ ഞാൻ എല്ലാ ദുഃഖവും മറക്കുന്നത്.
തനിക്ക് പാട്ടിഷ്ടമാണോ?
ഇഷ്ടമാണെന്നോ? കൊള്ളാം. സംഗീതം എന്ന് പറഞ്ഞാൽ ഞാൻ മരിക്കും ചേട്ടാ.
അപ്പൊ എന്നെ പോലെ തന്നെ. ഞാനൊരു രാഗം പാടട്ടെ.
ഇപ്പൊ വേണ്ട, എനിക്കൂടി ഒരു ജോലി ശരിയാക്കി തന്ന പിന്നെ എപ്പോഴും ചേട്ടന്റെ പാട്ട് കേട്ടോണ്ടേയിരിക്കാം. അതിനെന്തുണ്ട് ചേട്ടാ ഒരു വഴി?
ആകെ ഒരു വേക്കൻസിയേ ഉള്ളൂ. ഇന്റർവ്യൂ ആണെങ്കിൽ നാല് പേർക്ക് കാർഡ് അയച്ചിട്ടുണ്ട്. ആട്ടെ, തനിക്ക് ക്രിക്കറ്റ് കളി അറിയാമോ?
അത്ര പിടിയില്ല ചേട്ടാ.
എം ഡി ഒരു ക്രിക്കറ്റ് ഭ്രാന്തനാ. താനൊരു ക്രിക്കറ്റ് കളിക്കാരനാന്ന് പറഞ്ഞാൽ തനിക്ക് ഈ ജോലി ഉറപ്പാ. ബാക്കി മൂന്നുപേരും പെണ്ണുങ്ങളായതുകൊണ്ട് അവർ ക്രിക്കറ്റ് കളിക്കുന്ന പ്രശ്നമേ ഇല്ല. അപ്പൊ പിന്നെ തനിക്ക് കുറച്ചൊക്കെ അറിയാമായിരുന്നെങ്കിൽ.
ഞാൻ ക്രിക്കറ്റ് കളിക്കും ചേട്ടാ.
ഏ,
ആ ഡെയിലി കളിക്കില്ലെന്നേ ഉള്ളൂ, ഒന്നരാട ഒന്നരാട ഇങ്ങനെ കളിച്ചോണ്ടേ ഇരിക്കും.
അപ്പൊ പിന്നെ താൻ രക്ഷപ്പെട്ടു. ആ പിന്നെ ഈ ക്രിക്കറ്റിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞ ആരും അറിയണ്ട.
ഏയ്
ആ, താൻ മുകളിലേക്കല്ലേ, ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ വരാം.
ചേട്ടാ ഒരു മിനിറ്റ്. പിന്നെ വിവാഹം കഴിഞ്ഞവർക്ക് ജോലിക്ക് മുൻഗണന എന്ന ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നല്ലോ, അതെന്താ കാര്യം?
എന്താ താൻ കല്യാണം കഴിച്ചല്ലേ?
കല്യാണം കഴിച്ചതാ, എന്നാലും അതിന്റെ കാര്യം അറിഞ്ഞാൽ അതിനനുസരിച്ച് ഇന്റർവ്യൂവിന് പെർഫോം ചെയ്യാമല്ലോ എന്ന് കരുതിയാ.
അവിവാഹിതരായാൽ പ്രേമവും ചുറ്റിക്കളയുമായിട്ട് സമയം കളയുമെന്ന മാനേജ്മെന്റിന്റെ വാദം. പണി ചെയ്യത്തില്ല.
Very correct.
ആ, എന്നാ താൻ ചെല്ല്.
സാർ, ഇന്റർവ്യൂവിന് സമയമായി. എം ഡി ഇതുവരെ എത്തിയിട്ടില്ല. താഴെ കാൻഡിഡേറ്റ്സ് വെയിറ്റ് ചെയ്യുന്നു.
സ്വന്തം മകനൊക്കെ എം ഡി ആക്കി വെച്ച് എന്നെ വേണം തല്ലാൻ.
Hello, yes, നീ എവിടുന്നാ വിളിക്കുന്നേ? വീട്ടിൽ നിന്നോ? ഇന്റർവ്യൂ സമയമായില്ലേ? ക്രിക്കറ്റ് ടെലികാസ്റ്റോ? നിന്റെ ഒടുക്കത്തെ ഷടപ്പ്. അവനിന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലത്രേ. ടി വിയിൽ ക്രിക്കറ്റ് ഉണ്ട് പോലും. ഞാനിന്ന് വീട്ടിലോട്ടില്ലട്ടെ, ആദ്യ ടി വി അടിച്ചു പൊളിക്കും.
അപ്പൊ ഇന്റർവ്യൂ മാറ്റി വെക്കട്ടെ സാർ?
വേണ്ട, ഞാൻ നടത്തിക്കോളാം. കാൻഡിഡേറ്റ്സിന്റെ ഡീറ്റെയിൽസ് എവിടെ?
താഴെ എം ഡിയുടെ റൂമിലുണ്ട്.
ആ, എന്നാ അങ്ങോട്ട് പോവാം.
അപ്പൊ മിനിസ്റ്ററെ കാണുന്ന കാര്യം
നാളെ ആവടോ. Bloody fool.
Sir?
തന്നെയല്ല.
എനിക്കതൊരു പ്രശ്നമേ അല്ല.
ഇതാ ഇന്റർവ്യൂ തുടങ്ങിയോ?
നടന്നോണ്ടിരിക്കാ.
ആ.
ഇന്റർവ്യൂവിന് വന്നാണല്ലേ? എനിക്കൊരിക്കൂ.
Mister Unnikrishnan.
Good morning sir.
Good morning. Certificates. Take your seat.
Thank you sir.
Married ആണോ?
അതെ സർ.
Previous experience?
ഇല്ല സർ, ആദ്യത്തെ വിവാഹമാണ്.
അതിരിക്കട്ടെ, എന്തൊക്കെയാണ് നിങ്ങളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്?
ഞാനൊരു ഫാസ്റ്റ് ബോളറാണ് സർ. ബാറ്റിങ്ങും മോശമല്ല. ഞാൻ ഡെയിലി രാവിലെയും വൈകിട്ടും ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യും. പിന്നെ ടി വിയിൽ ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ മറ്റെല്ലാ ജോലിയും മാറ്റി വെച്ചിട്ട് ടി വിയുടെ മുമ്പ് തന്നെ കുത്തിയിരിക്കും. And now, Wasim Akram from the pavilion end. A well-flighted ball outside the off stump, cleanly driven to the boundary, which takes Sachin Tendulkar's score to forty-one and India moves on to two forty-one for the loss of six wickets. Shut up! Sir, ഞാൻ ഇമ്രാൻഖാൻ, ഇയാൻ ബോധം, കപിൽ ദേവ് തുടങ്ങിയവരുടെ ആരാധകനാണ്. ഷാർജയിലെ ഇന്ത്യ പാകിസ്ഥാൻ കളി സാറ് കണ്ടോ? ഷോ, ഫൈനൽസിൽ ഇന്ത്യ കൊണ്ട് കളഞ്ഞില്ലേ? സാറിനറിയോ, ക്രിക്കറ്റ് ഭ്രാന്തിന്റെ പേരിൽ വീട്ടിൽ ഭാര്യയായിട്ട് സ്ഥിരം വഴക്കാണ്. വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ക്രിക്കറ്റിന്റെ മഹത്വത്തെ കുറിച്ച് അവക്കൊന്നും അറിയില്ല. മണ്ടി. അവള് പറയുന്നത് ക്രിക്കറ്റ് കിറുക്കന്മാരുടെ കളിയാണെന്നാണ്. ക്രിക്കറ്റിന്റെ പ്രശ്നത്തിൽ അവളുമായിട്ടുള്ള ബന്ധം ഒഴിയാൻ വരാൻ ഞാൻ തയ്യാറാണ്.
Shut up. താൻ ഏതുവരെ പോകുമെന്ന് ഞാൻ നോക്കുമായിരുന്നു. തനിക്കറിയാവോ, എന്റെ മകന്റെ ലൈഫ് നശിപ്പിച്ചെന്നെ ക്രിക്കറ്റാണ്. തന്റെ ഭാര്യയുടെ പകുതി വിവരങ്ങൾ തനിക്കുണ്ടായിരുന്നെങ്കിൽ താൻ രക്ഷപ്പെട്ടനി. താൻ ബന്ധമൊഴിയുമല്ലേ? തന്റെ ഭാര്യ ഇവിടെ ജോലിക്ക് അപേക്ഷിച്ചിരുന്നെങ്കിൽ ഒരു ഇന്റർവ്യൂ പോലും നടത്താതെ ഞാൻ അവർക്ക് ജോലി കൊടുത്തേനെ.
എന്റെ ക്രിക്കറ്റിലുള്ള ഇൻട്രസ്റ്റ് സാർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയല്ലേ? സാർ എന്ത് പറഞ്ഞാലും ശരി, എന്റെ അഭിപ്രായം ഞാൻ മാറ്റുന്ന പ്രശ്നമില്ല. ക്രിക്കറ്റിന്റെ മഹത്വത്തെ കുറിച്ച് അറിഞ്ഞുകൂടാത്തവർ മണ്ടന്മാരാണ്, മണ്ടന്മാരാണ്.
Get out! I say you get out!
അയക്ക് ക്രിക്കറ്റ്.
ഇങ്ങോട്ട് വാ.
സ്വല്പ നേരം കൂടെ അതിനകത്തിരുന്നെങ്കിൽ ചെകിട്ട താടി വരെ കിട്ടിയേനെ.
എന്നോട് ക്ഷമിക്കണം, ആള് മാറിപ്പോയി. ഇന്ന് ഇന്റർവ്യൂ ചെയ്ത ചെയർമാനാ, എം ഡി അല്ല.
എന്റെ ഈശ്വര,
ഈ ചെയർമാന്റെ മകനാ എം ഡി. അദ്ദേഹം വീട്ടിൽ നിന്ന് ക്രിക്കറ്റ് കാണുക.
ഈ ചെയർമാൻ എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് പറയത്തക്കതായി ഒരു വീക്കൻസും ഇല്ല. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ മനസ്സലിഞ്ഞു പോകും. ആള് ശുദ്ധനാ. അടുത്ത തവണ നമുക്ക് ഒപ്പിക്കാം. ധൈര്യമായിട്ട് പോ, ഇച്ചിരി പണിയുണ്ട്. ഏ.